എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. കാണുന്നവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്നൊരു റെസിപ്പി വ്ളോഗാണ്. ഒരു ചെറിയ സിമ്പിളായിട്ട് ഒരു പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ചക്ക വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടം പോലെ കിട്ടുമായിരിക്കും. അപ്പോൾ ചക്ക വെച്ചിട്ട് നമുക്ക് ഒരു ചക്കയടയാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. നാല് മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ ചക്കയടയാണ്. ഇത് വരിക്കച്ചക്കയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ചക്കയുടെ കുരുവും തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചക്ക ആദ്യം ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുക്കാം. അപ്പോൾ ചക്കയുടെ കുരുവും ചകിണിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. ഒരുപാട് അരഞ്ഞു പോകരുത്. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ചക്ക ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ചക്ക മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചക്ക മുഴുവനും ക്രഷ് ചെയ്തെടുത്തു. ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ആദ്യമായിട്ട് ഇതിൽ ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ്. പച്ചരി വറുത്ത് പൊടിച്ചതാണ്. പിന്നെ വേണ്ടത് ശർക്കര വേണം, പിന്നെ തേങ്ങയും വേണം. എല്ലാം ഈ ഈ സെയിം ബൗളിന് ഒരു ബൗളാണ് എടുത്തേക്കുന്നത്. തേങ്ങ ഒരു തേങ്ങയുടെ പകുതി തേങ്ങയും ശർക്കര ആ ഒരു ബൗളിൻ്റെ അര പകുതി ശർക്കരയും, അതായത് അര ബൗൾ ശർക്കരയും. അപ്പോൾ ഈ ചക്ക നല്ല മധുരമുള്ളതാണ്, അതുകൊണ്ട് മധുരം കുറച്ച് മതി. അതുകൊണ്ടാണ് കുറച്ച് ശർക്കര എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മധുരം ചേർക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ശർക്കര ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ശർക്കര ചേർക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഒരു ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്ക കൂടി ചതച്ചിട്ടാൽ നന്നായിരിക്കും. പക്ഷേ ഞാൻ ഇടുന്നില്ല. ഇനി ഈ ചക്ക ക്രഷ് ചെയ്ത ചെയ്തതിലോട്ട് പച്ചരി പൊടിച്ചത് ഇടാം. അപ്പോൾ മാവ് രണ്ട്, ആ ആ ഒരു ബൗളിന് രണ്ട് കപ്പ് മാവാണ് ഞാൻ ഇത്രയും ചക്കയ്ക്ക് എടുത്തേക്കുന്നത്. ഈ ചക്കയുടെ ക്വാണ്ടിറ്റി ഒന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഒരു ഒരു എത്രയാ അതെനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ചക്ക എന്തായാലും ഈ ചക്കയുടെ ടേസ്റ്റ് ആയിരിക്കണം മുന്നിൽ നിൽക്കാനുള്ളത്. മാവ് കുറച്ചേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ചക്ക എത്രയുണ്ടോ ആ ക്വാണ്ടിറ്റിയുടെ പകുതി പകുതി മാവ് മാത്രമേ ഇതിനകത്ത് ചേർക്കാൻ പാടുള്ളൂ. എന്നാലേ ആ ചക്കയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും ഈ മാവും ചക്കയും കൂടി നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യാം. അതൊന്ന് മിക്സായി വന്ന് കഴിയുമ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കരയാണ്. എന്നാലേ ആ ശർക്കരയുടെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലായിടത്തും മിക്സ് ആവത്തുള്ളൂ. അപ്പോൾ ഇനി സ്പൂണ് മാറ്റിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കാരണം കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ഈ മാവും ശർക്കരയൊക്കെ എല്ലാ സ്ഥലത്തും പിടിക്കത്തുള്ളൂ. അപ്പോൾ ഇനി കൈ കൊണ്ട് ഈ മാവും ശർക്കരയും ചക്കയൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ അത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തേങ്ങ ചേർക്കാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ശർക്കരയും മാവും ചക്കയെല്ലാം കൂടി മിക്സ് ആവണം. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ മാവ് വേറെയും ചക്ക വേറെയും ഒക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി അതിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. ആ തേങ്ങയും കൂടി ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു വാഴയിലയിലോ, അത് ഇനി നമുക്ക് വട്ടയിലയുണ്ടല്ലോ, വട്ടയിലയെന്ന് പറയും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് ഇതിനെ പൊടിയണ്ണി ഇലയെന്നും പറയാറുണ്ട്. ഏതിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഈ ഇല കിട്ടിയില്ലെങ്കിൽ വാഴയിലയിൽ വെച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ചക്ക അട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ ഈ ഇലയിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോഴേ ആ ചക്കടയുടെ ആ എന്താ പറയുക നാടൻ ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അത് വരത്തുള്ളൂ. പിന്നെ ഈ ഇല കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, വാഴയിലയിൽ വെച്ചിട്ടും ഉണ്ടാക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് മാവെടുക്കണം. ഒരില എടുക്കുക, എന്നിട്ട് അതിലോട്ട് കുറച്ച് മാവെടുത്തിട്ട് എടുത്ത് വെച്ചിട്ട് കൈ കൊണ്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ആ ഇല ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ആ ഇലയുടെ രണ്ട് സൈഡും മടക്കുക. എന്നിട്ട് ഫ്രണ്ടിലോട്ടും കൂടി ഒന്ന് മടക്കിയെടുക്കുക. എടുത്തിട്ട് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. എന്നിട്ട് എല്ലാ ഇലയും അതുപോലെ തന്നെ എല്ലാ ഇലയിലും ഈ മാവ് വെച്ച് സെയിം നേരത്തെ ചെയ്ത പോലെ തന്നെ മടക്കുക. രണ്ട് സൈഡും മടക്കുക. എന്നിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ എല്ലാ ഇല ഇലയടയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി അതുപോലെ നമുക്ക് മടക്കിയെടുക്കാം.
അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റി നന്നായിട്ട് വേവിച്ചെടുക്കണം. പച്ചരി ആയതുകൊണ്ട് വേവാനായിട്ട് കുറേ സമയമെടുക്കും. കുറേ സമയമെന്ന് പറയുമ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ എടുക്കും. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ അതായത് ഈ ആവി വരുന്ന സ്റ്റീം ചെയ്യുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, ആ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തുളയൊക്കെ ഉള്ളത്, അതില്ല എങ്കിൽ നമുക്ക് ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇത് എടുത്ത് ഈ ഇലയുടെ എടുത്ത് വെച്ച് കൊടുത്താലും മതി. അത് നന്നായിട്ട് ആവി കയറി വെന്തോളും. ഇപ്പം എൻ്റെ കയ്യിൽ ഇതോ ഈ പാത്രം ഉള്ളത് കൊണ്ട് ഞാൻ ഈ പാത്രം വെക്കുന്നേ ഉള്ളൂ. ഇനി അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ മടക്കി വെച്ചേക്കുന്ന ചക്കയുടെ ഓരോന്നായിട്ട് പറക്കി വെച്ച് കൊടുക്കണം. എല്ലാം എടുത്തതിനകത്ത് വെച്ച് കൊടുക്കുക. ഇത് വെക്കുമ്പോൾ നടുക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ മുകളിലോട്ട് ആവി കയറാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വേണം വെക്കാൻ, നടുക്കൊരു ചെറിയ ചെറിയ ഗ്യാപ്പ് വേണം. ഇല്ല എങ്കിൽ ഇതെല്ലാ സ്ഥലവും നന്നായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ ഈ ചക്കയുടെ എല്ലാം പെറുക്കി ഇതിൻ്റെ പുറത്ത് നന്നായിട്ട് അടുക്കി വെക്കാം. അപ്പോൾ എല്ലാ ചക്കയുടെയും ഇഡലി പാത്രത്തിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടപ്പടയ്ക്കാം. എന്നിട്ട് ഗ്യാസ് അടുപ്പ് നേരത്തെ ഞാൻ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സമയമായി ഇത് വെച്ചിട്ട്. അപ്പോൾ ഇതിൽ തിളച്ചോ ആവി വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. സൂക്ഷിച്ച് തുറക്കണം, നല്ല ചൂടാണ്. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്, ആവി വരുന്നുണ്ട്, നല്ല മണമാണ്. ആ ഇല വാടുമ്പോൾ ഉള്ളൊരു സ്മെല്ലുണ്ട്, ഭയങ്കര മണമാണ്. നല്ല അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ചക്ക കിട്ടുന്ന സമയത്ത്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നല്ലതുപോലെ ആവി വരുന്നുണ്ട്. എന്തായാലും ഇതിവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് അടച്ച് വയ്ക്കാം. നന്നായിട്ട് വേവണം. അര മുക്കാൽ മുക്കാൽ മണിക്കൂർ വേവണം, വെന്താലേ കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും അടച്ച് വയ്ക്കാം. ഇത് വേവട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇഡ്ഡലി പാത്രം അടച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഏകദേശം ഇപ്പോൾ അര മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല, മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു ഇത് വെച്ചിട്ട്. അപ്പോൾ ഇനി ഇത് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഞാൻ എന്തായാലും ഗ്യാസ് ഓഫ് ചെയ്യുന്നില്ല, വെന്തിട്ടില്ല എങ്കിൽ പിന്നെ കത്തിക്കണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നല്ല ചൂടുണ്ട്, ഒരെണ്ണം എടുക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യരുത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഇങ്ങനെ അടുപ്പിൽ നിന്നൊക്കെ ചൂടിലെടുക്കുമ്പോൾ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ എടുക്കുക. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി എന്തായാലും ഇല ഒന്ന് തുറന്ന് നോക്കാം വെന്തോ ഇല്ലയോ എന്ന്.
നല്ല ചൂടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കൈ കൊണ്ട് എടുത്ത് കഴിക്കാൻ പറ്റത്തില്ല, അത്രയും ചൂടാണ്. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതൊന്ന് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ സ്പൂണിട്ട് നോ എടുത്തപ്പോൾ വെന്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കഴിച്ചു നോക്കാം. വെന്തിട്ടുണ്ട് എന്തായാലും. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. ഇനി അടുപ്പിൻ്റെ ആവശ്യമില്ല, വെന്തിട്ടുണ്ട്. ഇത് ചെറിയൊരു ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അത് തണുക്കുമ്പോൾ ഇത് കട്ടിയായിക്കോളും. ഇത് ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും നാളെ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് യഥാർത്ഥത്തിൽ അറിയാൻ പറ്റുക. ഭയങ്കര ടേസ്റ്റാണ്. നാല് മണിക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മടക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഈ ഇല കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ചക്കയട ഉണ്ടാക്കാതിരിക്കേണ്ട, നമുക്ക് വാഴയില വെച്ചിട്ടും ഉണ്ടാക്കാം, ഏത് ഇലയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ഈ ഇലയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.